Hello, welcome back to YouTube channel. നമ്മുടെ മുടി വളർച്ച കൂടാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും മുടിയുടെ കൊഴിച്ചിലൊക്കെ കുറയ്ക്കാൻ പറ്റിയിട്ട് നമുക്ക് എങ്ങനെയാണ് flaxseed ഉപയോഗിക്കേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമുക്കറിയാലോ, flaxseed. Flaxseed നമുക്ക് ഓൺലൈനായിട്ട് അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് കിട്ടണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം വലിയൊരു ടേബിൾ സ്പൂണോളം flaxseed കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ജെല്ല് പരിവായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിക്കാവണ്ട, ചെറിയൊരു ജെല്ല് കൺസിസ്റ്റൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫാക്കിയിട്ട് അങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതെ, ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള പാകത്തിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ചെറിയ രീതിക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങനെ തണുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുക്കുന്നതിന് മുൻപായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒന്നെങ്കിൽ നമുക്ക് തുണി ഉപയോഗിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അരിപ്പയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് കട്ടയാവുന്നതിന് മുൻപായിട്ട് ഇതേപോലെ നമ്മളിത് അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇതുപോലെ അരിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഭയങ്കരമായിട്ട് തണുത്തിട്ട് ഒന്ന് കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മളൊരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും കേട്ടോ ആ ഒരു സമയത്ത് നല്ലത്. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയധികം നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നീട് നമുക്ക് എപ്പോഴാണ് ആവശ്യം അതിനനുസരിച്ച് നമുക്കെടുത്ത് പുറത്ത് വയ്ക്കാം. തണവ് മാറിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് എത്രയാണോ നമ്മുടെ മുടിക്ക് ലെങ്ത്തിനോ തിക്കിനോ ആവശ്യം അതിനാവശ്യത്തിനുള്ള ഇതേപോലെ flaxseed ജെല്ലെടുക്കാം. ഇനി രണ്ടാമത് നമുക്ക് മെയിനായിട്ട് വേണ്ടത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട മുഴുവനായിട്ട് നമുക്ക് ആവശ്യമില്ല, ഈ ഒരു മുട്ടയുടെ വെള്ളം മാത്രം മതി. നമുക്ക് മഞ്ഞ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെളിച്ചെണ്ണയോ അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ഓയിലോ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ മുട്ടയുടെ വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു മുട്ടയുടെ വെള്ളം നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടി കൊഴിച്ചൽ, മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതേപോലെ മുട്ട നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ മുടി വളരാനായിട്ട് സഹായിക്കും. ഓരോ മുടിയിഴകൾക്കും നല്ല ബലം കിട്ടാൻ വേണ്ടി, നല്ല കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ മുടിയൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആണ്, അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്ന സൈസ് മുടിയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയിൽ എന്തെങ്കിലും ജടയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കളയാം കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ ഏതൊരു പാക്കായാലും ഓയിലായാലും നിങ്ങൾ നിങ്ങളുടെ മുടിയിൽ ഉപയോഗിക്കുമ്പോൾ അതിന് മുൻപായിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ മുടിയിൽ ജട കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോവുക, അതേപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അതിനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഏതൊരു പാക്കും ഓയിലും തേക്കുന്നതിന് മുൻപായിട്ട് ഇതേപോലെ മുടിയിലെ ജടയൊക്കെ നല്ല രീതിയിൽ കളയാം കേട്ടോ. അപ്പോൾ മുടിയിലെ ജട കളയാനായിട്ട് ഇതേപോലെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിക്കുന്നത് ഒന്നും കൂടി നല്ലതായിരിക്കും. അങ്ങനെ ഇതേ മുടിയിലെ ജടയൊക്കെ ഞാൻ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഓയിൽ നമ്മുടെ മുടിയിലും അതേപോലെ തന്നെ ലെങ്ത്തിലൊക്കെ നല്ലതായിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാച്ചിയ എണ്ണ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ നിങ്ങളുടെ തലയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഞാൻ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അങ്ങനെ ദേ ഞാൻ മുടിയുടെ അറ്റത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ട ഒഴിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാനായിട്ടാണ് ഇതേപോലെ നന്നായിട്ട് നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും സ്കാൽപ്പിലൊക്കെ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ മുടി ഭയങ്കരമായിട്ട് ഓയിലായിട്ട് കിടക്കുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഓയിലൊക്കെ നല്ല രീതിക്ക് മുടിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പാക്ക് ഇതേപോലെ നമ്മുടെ സ്കാൽപ്പ് ഓരോ സെക്ഷനാക്കി കൊടുത്ത് നന്നായിട്ട് തന്നെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനാക്കി കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മുടിയുടെ ലെങ്ത്തിന് തേച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു പാക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ചെറിയ ചെറിയ മുടികൾ കിളിർത്ത് വരാൻ വേണ്ടിയിട്ടായാലും അതേപോലെ തന്നെ മുടി നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയോട് നമ്മുടെ മുടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയെങ്കിലും ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 30 മിനിറ്റ് നേരമെങ്കിലും വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. വേറെ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെള്ളം മാത്രം ആയതുകൊണ്ട് നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പകരം ഇതിൽ മഞ്ഞയും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുന്നത് നല്ലതായിരിക്കും. കാരണം മുട്ടയുടെ മഞ്ഞ നമ്മൾ ചേർക്കുമ്പോൾ ഭയങ്കരമായിട്ട് സ്മെല്ല് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു പാക്ക് കഴുകി കളഞ്ഞതിന് ശേഷമുള്ള റിസൾട്ട്. ഇതേ നന്നായിട്ട് നമ്മുടെ മുടിക്ക് ഉള്ളു വയ്ക്കാൻ വേണ്ടിയിട്ടായാലും മുടി നല്ല കരുത്തോടും അതേപോലെ തന്നെ നല്ല ബലത്തോടും വളരാൻ കൂടിയിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഉപയോഗിക്കാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത്രയ്ക്കും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.